പത്ത് ശതമാനം ബീവറേജസ് ഔട്ട്ലെറ്റുകൾ ഓരോ വർഷവും പൂട്ടുമെന്ന യു ഡി എഫ് സർക്കാരിൻ്റെ പ്രതിബദ്ധതയുടെ പ്രതീകമായി ആദ്യത്തെ ബീവറേജസ് ഔട്ട്ലെറ്റ് ഈ പരപ്പനങ്ങാടിയിലെ പൂട്ടിക്കൊണ്ട് ഒരു ഉത്തരവ് വന്നതിൽ പരപ്പനങ്ങാടിയിൽ വെച്ചൊരു ഗംഭീര സമ്മേളനമുണ്ടായിരുന്നു. അത് ഉദ്ഘാടനം ചെയ്ത് ശ്രീ ഉമ്മറോട്ടുമ്മലൊക്കെ ഓർക്കുന്നുണ്ടാവും. അത് ഉദ്ഘാടനം ചെയ്തതും പ്രിയപ്പെട്ട അബ്ദുൾ സാഹിബ് സാഹിബായിരുന്നു. അദ്ദേഹം ഇരിക്കെ ഞാൻ അവിടെ പറഞ്ഞു, കേരളത്തെയും വിശേഷിച്ച് പരപ്പനങ്ങാടിയെയും ഇപ്പോൾ ജനങ്ങൾ ആശ്രയിക്കുന്നത് രണ്ട് റബ്ബുമാരിലാണ്. ഒന്ന് പടച്ച റബ്ബാണ്, രണ്ടാമത്തത് പ്രിയപ്പെട്ട ശ്രീ പി കെ അബ്ദുറബ്ബാണ്. ഈ ഒരു ഊർജം തന്നെയാണ് നിങ്ങൾക്കുള്ള അല്ലെങ്കിൽ നമുക്കുള്ള പൂരപ്പുഴ ബാർ വിരുദ്ധ സമിതിക്കുള്ള കരുത്ത് എന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കാനാണ് ഞാനിത് പറഞ്ഞത്. ഞാനൊരു രാഷ്ട്രീയ വിരുദ്ധയല്ല. യു ഡി എഫ് അനുകൂലമോ എൽ ഡി എഫ് വിരുദ്ധയോ ആയൊരു പ്രസംഗം നടത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഞാൻ എൻ്റെ രാഷ്ട്രീയപരമായ അഭിപ്രായം നോക്കുമ്പോൾ ഞാൻ ഇടതുപക്ഷ കുടുംബാംഗമാണ്, ഇടതുപക്ഷ സഹയാത്രികയുമാണ്. പക്ഷേ കേരളത്തിൻ്റെ ദുരനുഭവങ്ങൾ മദ്യരംഗത്ത്, ലഹരി വ്യാപന രംഗത്ത് കേരളത്തിന് ഇത്രയും നാശനഷ്ടമുണ്ടാക്കിയ ജനകീയ സർക്കാർ ഏതായിരുന്നാലും, അത് ഇടതുപക്ഷമാണെങ്കിൽ പോലും അതിനെ നഖശിഖാന്തം എതിർക്കുക എന്നുള്ളത് എൻ്റെ ഏറ്റവും പ്രതിബദ്ധമായ ഒരു പ്രവർത്തന മേഖല തന്നെയാണ്. അവിടെ എൻ്റെ രാഷ്ട്രീയം എനിക്ക് വിഷയമല്ല. ഇടതുപക്ഷം ഇവിടെ എന്ത് ചെയ്തു, വലതുപക്ഷം എന്ത് ചെയ്തു എന്നുള്ളതല്ല ഇവിടെ വിഷയം. സാധാരണ ജനങ്ങൾക്ക് ജനജീവിതം ദുസ്സഹമാകുന്നുണ്ടോ എന്നതാണ് നോക്കേണ്ടത്. ഗാന്ധിജിയുടെ വചനം തന്നെ നമ്മുടെ മുമ്പിലുണ്ട്. ഏത് വികസന പ്രവർത്തനങ്ങളിൽ നമ്മൾ ഊന്നൽ കൊടുക്കുമ്പോഴും ആശയം കൊടുക്കുമ്പോഴും സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരുവൻ്റെ മുഖം ഓർക്കുക. അത് അയാൾക്കുണ്ടാകുന്ന നേട്ടമെന്ത്, കോട്ടമെന്ത് എന്ന് വിലയിരുത്തിയായിരിക്കണം വികസന പ്രവർത്തനങ്ങൾ ആശയം കൊടുക്കാൻ, രൂപരേഖ കൊടുക്കാൻ എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കാലാകാലത്തുമുള്ള സർക്കാരുകൾ ഓർക്കേണ്ടത് അതാണ്. സാധാരണക്കാർക്ക് ഈ ഒരു പരിഷ്കാരം കൊണ്ട്, ഈ ഒരു ഒരു വികസന മുന്നേറ്റം കൊണ്ട് അഥവാ വികസന നയം കൊണ്ട് എന്ത് നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്? അങ്ങനെ നോക്കുമ്പോൾ കേരള സർക്കാർ കണ്ടെത്തിയിരിക്കുന്ന എളുപ്പവഴി ഖജനാവിലേക്ക് പണം ലഭ്യമാക്കാനുള്ളത് ഒരു വഴിയായി മദ്യ ലഭ്യത കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ ദുരന്തം അനുഭവിക്കുന്നതും അതിന് നിശബ്ദമായി സമ്മതം കൊടുക്കുന്ന ഈ കേരളത്തിലെ പ്രബുദ്ധരായ വോട്ടർമാർ തന്നെയാണ് എന്നാണ് ഒന്നാമതായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതിൻ്റെ ശക്തമായ അനുരണനമാണ് ഇത്തരത്തിലുള്ള വിരുദ്ധ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരെ താക്കീത് നൽകിയും സമരം ചെയ്തും അതിശക്തമായി നേരിടുമെന്ന് പൂരപ്പുഴ ബാർ വിരുദ്ധ സമിതി ഇന്ന് ഇവിടെ അക്കമിട്ട് കാണിച്ചു കൊടുക്കുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം പറയാനുള്ളത്, ഏതൊരു പ്രവർത്തനം കൊണ്ട്, ഒരു കർമ്മം കൊണ്ട് ഒരു നാടിന് ദോഷമാണ് ഉണ്ടാകുന്നതെങ്കിൽ അതിനെ വിളിക്കുന്ന പേര് പ്രതിസിദ്ധ കർമ്മം എന്നാണ്. ഏത് കർമ്മം കൊണ്ടും ഒരു നാട്ടിൽ ദോഷമാണ് ഉണ്ടാകുന്നത്, അതിൻ്റെ റിസൾട്ട്, ഫലം എന്ന് പറയുന്നത് ദോഷമാണെങ്കിൽ എന്ത് കർമ്മവും ആയിക്കൊള്ളട്ടെ, ആ കർമ്മത്തെ പ്രതിസിദ്ധ കർമ്മം എന്നാണ് പറഞ്ഞത്. പ്രതിസിദ്ധ കർമ്മം ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒന്നാണ്. അത് പണം കൊണ്ടുവരുമായിരിക്കും, ഒരു വിഭാഗത്തിന് നേട്ടം കൊണ്ടുവരുമായിരിക്കും, വളരെ എളുപ്പത്തിൽ ഇവിടെ ഏറ്റവും ജനങ്ങൾക്ക് ആവശ്യമുള്ളത് എന്ന മട്ടിൽ പ്രതികരിക്കുന്ന മറ്റ് ആളുകൾക്ക് മാറ്റി നിർത്തിക്കൊണ്ട്, ഇതിനെതിരെ പ്രതികരിക്കുന്നവരെ മാറ്റി നിർത്തിക്കൊണ്ട് നിശബ്ദരായി നിൽക്കുന്ന ആളുകൾക്ക് ഇത് ഗുണം ചെയ്യുമെന്ന് തോന്നുമായിരിക്കും. പക്ഷെ അത് പ്രതിസിദ്ധ കർമ്മം തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ മദ്യവിൽപ്പന, ലഹരി വിൽപ്പന, മദ്യത്തിൽ നിന്ന് വരുമാനമുണ്ടാക്കുക എന്ന കർമ്മം പ്രതിസിദ്ധ കർമ്മമാണ്. അതൊരിക്കലും ഒരു നാട്ടിന് ഗുണകരമല്ല എന്ന് തിരിച്ചറിയുക എന്നുള്ളത്. ഈ ഇത് തിരിച്ചറിയിപ്പിക്കാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ, പത്ത് ശതമാനം ബീവറേജസ് ഔട്ട്ലെറ്റുകൾ എല്ലാ വർഷവും പൂട്ടണമെന്ന തീരുമാനം യു ഡി എഫ് സർക്കാർ കൈക്കൊണ്ടു എന്ന്. അത് സ്വമേധയാ എടുത്തൊരു തീരുമാനമല്ല എന്ന് എല്ലാവർക്കും അറിയാം. തൊള്ളായിരത്തി അൻപത്തി ആറ് ദിവസം മലപ്പുറം കലക്ട്രേറ്റ് പടിക്കൽ നടത്തി വന്ന അനിശ്ചിതകാല സത്യാഗ്രഹത്തിൻ്റെ ഒരു നല്ല റിസൾട്ടാണ് യു ഡി എഫ് സർക്കാർ കൈക്കൊണ്ട ആ തീരുമാനത്തിന് പിറകിലുള്ളത്. അതിന് പിറകിലൊരു വലിയ സഹന സമരമുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോഴും മദ്യനിരോധന സമിതി ഒരു സമരത്തിലാണ്. പക്ഷെ അധികം പേർക്കും താല്പര്യമില്ല. സമരരംഗത്ത് ഉള്ളവർ തന്നെ പിറകോട്ട് പോവുകയാണ് പലരും. പുതിയ ആളുകൾ വരുന്നുണ്ട്, പക്ഷെ സജീവമായി നിൽക്കേണ്ട ആളുകൾ ചിലരൊക്കെ പിറകോട്ട് പോവുകയാണ്. സമരം കൊണ്ട് മാത്രമേ, ജനകീയ സമരം കൊണ്ട് മാത്രമേ നമുക്ക് ഇത്തരം സമൂഹത്തിന് ഗുണകരമാകുന്ന കാര്യങ്ങൾ നടത്തിയെടുക്കാൻ പറ്റൂ എന്ന് മാഷ് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ പറയുമാർക്കും. താമരശ്ശേരിയിലെ ബാർ വിരുദ്ധ സമരം ഒരു നാടിനെ മുഴുവൻ ഒരൊറ്റ ചരടിൽ കോർത്തുകൊണ്ടാണ് ആ സമരം അണിനിരന്നതും മുന്നോട്ട് പോയതും. അഞ്ച് വർഷമാണ് സമരം ചെയ്തത്. അഞ്ച് വർഷത്തിൻ്റെ ആ സമര അവസാന ഘട്ടങ്ങളിൽ മുഴുവൻ ആബാലവൃദ്ധം ആ സ്ത്രീ പുരുഷ ആളുകൾ കൂട്ടായ്മ ഒഴുകിയെത്തിയൊരു സമരമായിരുന്നു. അത് ശരിക്കും നമുക്ക് അത്ഭുതം തോന്നുന്ന ഒരു സമരമാണ്. കൊച്ചുകുട്ടി മുതൽ പൂർണ്ണ ഗർഭിണിയായ അമ്മമാർ വരെ, ഗർഭിണികൾ വരെ ആ സമരത്തിൽ അണിനിരന്നു. ഒരു ഗർഭിണിയോട് മാസ്റ്റർ ചോദിക്കുകയുണ്ടായി, പ്രക്ഷോഭത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ ഭാര്യ വഴി മാഷ് ചോദിപ്പിച്ചു, ഗർഭിണിയാണ്, ചിലപ്പോൾ ഇന്ന് ജയിലിൽ അടയ്ക്കാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് സമരത്തിൽ പങ്കെടുക്കേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കാൻ. ആ സ്ത്രീ അഭിമാനപൂർവ്വം പറഞ്ഞത്, അങ്ങനെ എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചാൽ ജയിലിൽ വെച്ച് ഞാൻ പ്രസവിക്കുമെന്നാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച എ വി കുട്ടിമാളു അമ്മയുടെ അനുസ്മരണത്തിലാണ് പങ്കെടുത്തത്. എനിക്ക് ഈ താമരശ്ശേരിയിലെ ഗർഭിണിയായ ആ അമ്മ പറഞ്ഞ വാക്കുകൾ എ വി കുട്ടിമാളു അമ്മയെ പോലെയുള്ള സ്ത്രീ ശാക്തീകരണത്തിൻ്റെ വലിയ വക്താക്കളായിട്ടുള്ള മഹതികൾ പറഞ്ഞിട്ടുള്ള വാചകമായാണ് ഞാൻ അതിനെ എന്നും കമ്പയർ ചെയ്യാറുള്ളത്, താരതമ്യം ചെയ്യാറുള്ളത്. അത്ര ധൈര്യം വേണം. നോക്കൂ, ഞങ്ങളൊരു തമാശയ്ക്ക് കൂട്ടത്തിലുള്ളവരുടെ ജെൻഡർ ഒന്ന് നോക്കി. മാഷാണ് എന്നോടത് സൂചിപ്പിച്ചത്. ഞാൻ കുറച്ച് സ്ത്രീകളൊക്കെ ഇതിലെ വരുന്നത് കണ്ടിരുന്നു, ഇപ്പോൾ അവരെയൊന്നും കണ്ടില്ല. കൂട്ടത്തിൽ ഇപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു ഒരു സ്ത്രീ, അല്ലേ? ഒരൊറ്റ പെണ്ണ്. ഇത് മതി കേട്ടോ, ഒരു പെണ്ണ് മതി. പക്ഷെ ഞാൻ പറയുന്നത്, സ്ത്രീകൾ കൂടി രംഗത്തിറങ്ങിയാൽ, വലിയ പ്രക്ഷോഭങ്ങൾക്ക് സ്ത്രീകളെ കൂടി നമുക്ക് പങ്കാളികളാക്കാൻ കഴിഞ്ഞാൽ അതുകൊണ്ട് വലിയൊരു നേട്ടം നമുക്കുണ്ടാക്കാൻ കഴിയും. അന്ധമായ രാഷ്ട്രീയ വിരോധം പ്രചരിപ്പിച്ചത് കൊണ്ടൊന്നും നമുക്ക് ഏത് സർക്കാർ ഭരിക്കുകയാണെങ്കിലും, ഇപ്പോൾ യു ഡി എഫ് ഭരിക്കുകയാണെങ്കിലും, എൻ്റെ ഒരു നയം എന്ന് പറയുന്നത് യു ഡി എഫ് ആണ് അധികാരത്തിൽ, എൻ്റെ രാഷ്ട്രീയപരമായ ആശയത്തോട് ചേരാത്തവരായിരിക്കാം, പക്ഷേ അന്ധമായ രാഷ്ട്രീയ വിരോധത്താൽ ഞാനൊരു പ്രസംഗവും എവിടെയും നടത്താറില്ല. അതെന്തുകൊണ്ടാണ്? ഇത്തിരി അനുഭാവം നമ്മളോട് തോന്നുന്നവർക്ക് പോലും രാഷ്ട്രീയപരമായ നമ്മുടെ അഭിപ്രായത്തോട് വിയോജിപ്പ് തോന്നി പിന്മാറാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കഴിയുന്നത്ര ഇത്തരം ജനകീയ സമരങ്ങളിൽ രാഷ്ട്രീയത്തിനതീതമായി ചിന്തിക്കാനും രാഷ്ട്രീയത്തിനതീതമായി പറയാനും നമുക്ക് സാധിക്കണം. ഞാൻ ഇവരുടെ നേതാക്കളെ ഒഴിച്ചു നിർത്തിക്കൊണ്ടുള്ള ബാക്കി ആളുകളെയാണ് പറഞ്ഞത്. രാഷ്ട്രീയ നേതാക്കൾക്ക് രാഷ്ട്രീയം ഒരായുധം തന്നെയാണ്, തീർച്ചയായിട്ടും അവരത് പറയും, അതിനെ നമ്മൾക്ക് എതിർക്കാനും എതിർക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അതല്ലാത്ത ആളുകൾക്ക് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ വിരോധം ജനങ്ങളിലേക്ക് എത്തിച്ചതുകൊണ്ട് ഇത്തരം ജനകീയ സമരങ്ങളിലേക്ക് മുന്നിൽ വരരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. രാഷ്ട്രീയത്തിന് അതീതമായി കാര്യങ്ങൾ പറയാൻ നമുക്ക് കഴിയണം. രാഷ്ട്രീയത്തിന് അതീതമായി നോക്കിക്കാണാൻ, ഇത്തരം പ്രശ്നങ്ങൾ നോക്കിക്കാണാൻ കഴിയണം. കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മുടെ കേരളം എട്ട് വർഷത്തോളം ഭരിച്ച ഒരു സർക്കാർ നമ്മുടെ മുന്നിൽ നിൽക്കേ ഞാൻ പറയുകയാണ്, കേരളം കൂപ്പുകുത്തി ഇപ്പോൾ സന്ധ്യയോടടുക്കുന്നത് പോലെ, ഈ സമയം സന്ധ്യയോടടുക്കുന്നത് പോലെ കേരളം ഇരുളിലേക്ക് നടന്നു നീങ്ങുകയാണ്. ഇരുട്ടിലേക്കാണ് നമ്മളിപ്പോൾ നടന്നു നീങ്ങുന്നത്. വെളിച്ചം ആരുടെ കയ്യിലും ഇല്ല. ആ വെളിച്ചത്തിൻ്റെ ഒരു തുരുത്താണ് പൂരപ്പുഴ ബാർ വിരുദ്ധ സമിതി. ആ വെളിച്ചം നമുക്ക് പ്രസരിപ്പിക്കണമെങ്കിൽ, നിലനിർത്തണമെങ്കിൽ വലിയ ഉജ്ജ്വലമായ ത്യാഗം തന്നെ നമുക്ക് ഉണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അഞ്ച് വർഷം നീണ്ട സമരം. വർഷങ്ങളൊന്നും നീളാതെ തന്നെ നമ്മുടെ സമരം ഒരു ബഹുജന സമരമാക്കി രൂപപ്പെടുത്താൻ പരസ്പരമുള്ള കൊച്ചു കൊച്ചു അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മുടെ മനസ്സിൽ തന്നെ സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മദ്യവിരുദ്ധ രംഗത്ത് നിലയുറപ്പിച്ചാൽ മാത്രമേ ഈ പ്രക്ഷോഭത്തിന് ജീവൻ ഇതുപോലെ നിലനിർത്താൻ കഴിയുകയുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ നാട്ടിൽ ഏറ്റവും കഷ്ടത അനുഭവിക്കുന്നത്, ഏത് ദുരിതത്തിൻ്റെയും കഷ്ടത അനുഭവിക്കുന്നത് പോലെ, ഇരകളാകുന്നത് പോലെ സ്ത്രീകളും കുട്ടികളുമാണ്. ഈ കുട്ടികളാണ് നാളെ വളർന്നു വരുമ്പോൾ ഈ സമൂഹത്തിൻ്റെ ഭാഗധേയം നിർണയിക്കേണ്ടവർ എന്നുകൂടി നമ്മൾ മറന്നുപോകുന്നു, ഭരണാധികാരികൾ മറന്നുപോകുന്നു. ഈ കുഞ്ഞുങ്ങളെ ഇന്ന് ഏൽക്കുന്ന ഓരോ ക്ഷതവും നാളെ അവരുടെ ഉള്ളിൽ ഒരു ശത്രുവിനെ വളർത്തുകയാണ്, സമൂഹത്തിൻ്റെ ശത്രുവായി അവൻ മാറുകയാണ് എന്ന് ഓരോരുത്തരും ഓർക്കേണ്ടതുണ്ട്. എനിക്കത് ഓർക്കാതിരിക്കാൻ പറ്റില്ല. കാരണം മുപ്പത്തിനാല് വർഷമായി അഭിഭാഷക വൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ കാണുന്നു, മദ്യപാനിയായ അച്ഛൻ്റെ മക്കൾ, പ്രത്യേകിച്ച് ആൺകുട്ടികൾ, മദ്യപാനികളായി സമൂഹത്തിന് ഒരു ഉപകാരവുമില്ലാതെ അതുവരെ അച്ഛൻ്റെ പീഡനങ്ങൾ, ഭർത്താവിൻ്റെ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ അമ്മ തുടർന്ന് അടുത്ത ജനറേഷനിൽ മകൻ്റെ പീഡനം ഏറ്റുവാങ്ങുന്നതും കണ്ടു നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾ അങ്ങനെയൊരു വലിയ ദുരന്തത്തിലേക്ക് നടന്ന് നീങ്ങാതിരിക്കണമെങ്കിൽ സമൂഹത്തിൻ്റെ ഈ കണ്ണുകൾ തുറന്നു തന്നെ ഇരിക്കേണ്ടിയിരിക്കുന്നു. ധാർമ്മിക രോഷം ഉണരേണ്ടിയിരിക്കുന്നു, ജനരോഷം അണപൊട്ടേണ്ടിയിരിക്കുന്നു. തുറന്ന് പ്രവർത്തിക്കാൻ പൂരപ്പുഴ ബാറിന് സാധിക്കരുത്, അതിന് അനുവദിക്കില്ല ഞങ്ങൾ, ഇല്ല പാടില്ല അനുവദിക്കാൻ എന്ന് തന്നെ നമുക്ക് ഉറക്കെ പ്രഖ്യാപിക്കേണ്ടിയിരിക്കുന്നു. അത് നമ്മൾ ഉറച്ച തീരുമാനം എടുത്തു കഴിഞ്ഞിരിക്കുന്നു. അത് പ്രാവർത്തികമാക്കാൻ എന്താണോ ചെയ്യേണ്ടത് അത് നമ്മൾ ചെയ്തിരിക്കണം. ഒരു മിനിറ്റ് പോലും നമുക്ക് പാഴാക്കാനില്ല. റോബർട്ട് ഫ്രോസ്റ്റ് പറഞ്ഞതുപോലെ, എനിക്കനേകം നാഴിക വിനാഴികകൾ നടന്നു തീർക്കാനുണ്ട്, പക്ഷേ എനിക്ക് ഉറങ്ങുന്നതിന് മുമ്പ് അത്രയും ദൂരം സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ നിത്യവിശാലതയിലേക്ക്, അനന്തതയിലേക്ക് വിലയിക്കുന്നതിന് മുമ്പ്, അതായത് മരിക്കുന്നതിന് മുമ്പ് നമുക്ക് നടന്നു തീർക്കാനുള്ള നാഴിക വിനാഴികകളിൽപ്പെട്ട ഒന്നാണ് ഇത്തരം സാമൂഹ്യ തിന്മയ്ക്കെതിരെയുള്ള കൂട്ടായ്മ എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ കൂട്ടായ്മയ്ക്ക് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങളോടൊപ്പം ഞ- നമ്മ ഞങ്ങളുമുണ്ട്. ഞങ്ങളും നിങ്ങളും ചേർന്നാൽ നമ്മളായി. നമ്മൾ ഈ തിന്മയെ പ്രതിരോധിക്കും, തൂത്തെറിയും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എന്നെ ശ്രവിച്ചതിന് നന്ദി. ക്ഷണിച്ചതിന് ഞാൻ നന്ദി പറയുന്നില്ല. ഉത്തരവാദിത്തമാണ് എന്ന ബോധ്യത്തിലാണ് ഞാനിവിടെ എത്തിയത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.